ടെക്സ്റ്റ് ഒന്നും ഇല്ല, എന്തുകൊണ്ടാണ് അത് ലഭിക്കാത്തതെന്ന് ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങളുടെ ഫോണിൽ ഉറ്റുനോക്കിയിട്ടുണ്ടോ? മിക്ക സന്ദേശങ്ങളും അവഗണിക്കപ്പെടുന്നത് നിങ്ങളെ താൽപ്പര്യമില്ലാത്തതുകൊണ്ടല്ല, മറിച്ച് അവ കണക്ഷന്റെ മനഃശാസ്ത്രത്തിൽ സ്പർശിക്കാത്തതുകൊണ്ടാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ഒരു പുരുഷൻ താൽപ്പര്യത്തിൽ നിന്ന് പൂർണ്ണമായും ആകർഷിതനാകുന്നതിലേക്ക്, സാധാരണ താൽപ്പര്യത്തിൽ നിന്ന് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളിൽ മുഴുകുന്നതിലേക്ക് എങ്ങനെ മാറുന്നു എന്ന്? ആധുനിക ഡേറ്റിംഗിൽ മടുപ്പും ഓരോ നീക്കത്തിലും സംശയവും തോന്നിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവൻ നിങ്ങളെപ്പോലെ താൽപ്പര്യമില്ലാത്തത് എന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ, ഇത് നിങ്ങൾക്കുള്ളതാണ്. പലപ്പോഴും നമ്മൾ കാലഹരണപ്പെട്ട ഉപദേശങ്ങളിൽ കുടുങ്ങുകയോ ഉപരിപ്ലവമായ തന്ത്രങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയോ ചെയ്യുന്നു. എന്നാൽ അവന്റെ ഭക്തിയെ ആകർഷിക്കുന്നതിനുള്ള താക്കോൽ അവനെ മാറ്റുന്നതിലല്ല, നിങ്ങളുടെ സമീപനം മാറ്റുന്നതിലാണെങ്കിലോ? ഇതാണ് കഠിനമായ സത്യം. പുരുഷന്മാർ പ്രണയത്തിലാകുന്നത് നിങ്ങൾ നടിക്കുന്നതുകൊണ്ടല്ല, മറിച്ച് നിങ്ങൾ പ്രസരിപ്പിക്കുന്ന ഊർജവും നിങ്ങൾ സ്ഥാപിക്കുന്ന അതിരുകളും കൊണ്ടാണ്. ഈ വീഡിയോയിൽ ആകർഷണം ജനിപ്പിക്കുക മാത്രമല്ല, അവനെ നിങ്ങളെ കൊതിപ്പിക്കുകയും ചെയ്യുന്ന 7 പരിവർത്തനപരമായ കാര്യങ്ങൾ പറയുന്നു. അവ ഡാർക്ക് സ്റ്റോയിക് സൈക്കോളജിയിൽ വേരൂന്നിയ കാലാതീതമായ തത്വങ്ങളാണ്. വൈകാരിക ബന്ധത്തിലും ആത്മാഭിമാനത്തിലും വൈദഗ്ധ്യം നേടാൻ നിങ്ങളെ സഹായിക്കുന്നതിന് രൂപകൽപ്പന ചെയ്തവയാണ്. നിങ്ങളുടെ ശക്തിയിലേക്ക് ചുവടുവെക്കുന്നതിനെക്കുറിച്ച് സങ്കൽപ്പിക്കുക. അവൻ ചിന്തിക്കാത്ത ഒരു സ്ത്രീയായി മാറുക. നിങ്ങൾ അവനെ പിന്തുടരുന്നതുകൊണ്ടല്ല, മറിച്ച് നിങ്ങൾ അതിരുകളില്ലാത്തവളായതുകൊണ്ടാണ്. അതാണ് നമ്മൾ ഇന്ന് കണ്ടെത്താൻ പോകുന്നത്. ഏറ്റവും നല്ല ഭാഗം ഇതാണ്: ഈ പ്രവൃത്തികൾ അവനെ നിങ്ങളുമായി പ്രണയത്തിലാക്കുക മാത്രമല്ല, നിങ്ങളെ സ്വയം പ്രണയിക്കാനും പ്രേരിപ്പിക്കുന്നു. തുടങ്ങാൻ തയ്യാറാണോ? പുരുഷന്മാർ നിങ്ങളെ എങ്ങനെ കാണുന്നു എന്ന് മാറ്റുന്ന ആദ്യത്തെ ശക്തമായ മാറ്റത്തോടെ നമുക്ക് ആരംഭിക്കാം. ഉപേക്ഷിക്കാൻ മടിക്കരുത്. നിങ്ങളോടൊരു ചോദ്യം: ഒറ്റയ്ക്കാകുമെന്ന് ഭയന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ആവശ്യമുള്ളതിലും കൂടുതൽ കാലം ഒരു ബന്ധത്തിൽ തുടർന്നിട്ടുണ്ടോ? ഒരുപക്ഷേ നിങ്ങൾ വിലമതിക്കപ്പെടാത്തവളായി തോന്നിയതിനാലോ ബഹുമാനിക്കപ്പെടാത്തവളായി തോന്നിയതിനാലോ അവന്റെ ഇഷ്ടം നഷ്ടപ്പെടാതിരിക്കാൻ പല കാര്യങ്ങളോടും നിങ്ങൾ സഹിഷ്ണുത കാണിച്ചിരിക്കാം. ഇത് നിങ്ങൾക്ക് പരിചിതമാണെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല. എന്നാൽ ഇതാണ് സത്യം: ഒരു ബന്ധത്തിന്റെ അവസാനത്തെക്കുറിച്ച് നിങ്ങൾ ഭയപ്പെടാൻ തുടങ്ങുന്ന നിമിഷം നിങ്ങളുടെ ശക്തി നഷ്ടപ്പെടുന്നു. പുരുഷന്മാർ ശക്തിയെയും സ്വാതന്ത്ര്യത്തെയും അഭിനന്ദിക്കാൻ പ്രേരിതരാണ്. ഇത് നിസ്സംഗതയോ വികാരമില്ലായ്മയോ അല്ല, നിങ്ങളുടെ മൂല്യം വളരെ ആഴത്തിൽ അറിയുന്നതിനെക്കുറിച്ചാണ്. അവന്റെ നിലവാരം പുലർത്തുന്നില്ലെങ്കിൽ ഉപേക്ഷിക്കാൻ നിങ്ങൾക്ക് ഭയമില്ല. മറ്റുള്ളവർ എങ്ങനെ പെരുമാറുന്നു എന്നത് പരിഗണിക്കാതെ നിങ്ങളുടെ ആത്മാഭിമാനത്തിൽ ഉറച്ചുനിൽക്കുന്ന കലയാണിത്. ഇതൊന്ന് സങ്കൽപ്പിക്കുക: നിങ്ങൾ അകൽച്ചയിലോ സ്ഥിരതയില്ലാത്തവനോ ആയ ഒരു പുരുഷനോടൊപ്പമാണ്.
അവൻ മാറുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഒട്ടിപ്പിടിക്കുന്നതിന് പകരം നിങ്ങളുടെ പ്രതീക്ഷകൾ ആത്മവിശ്വാസത്തോടെ അവനെ അറിയിക്കുന്നു. നിങ്ങൾ പറയുന്നു, ഞാൻ സത്യസന്ധതയെയും പരിശ്രമത്തെയും വിലമതിക്കുന്നു. നമ്മൾ ഒരേ പേജിലല്ലെന്ന് തോന്നുന്നു. നമുക്ക് ഇരുവർക്കും ഏറ്റവും നല്ലതാണെങ്കിൽ ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറാണ്. ആ വാക്കുകളിൽ നിങ്ങൾക്ക് ശക്തി തോന്നുന്നുണ്ടോ? നിങ്ങൾ അവനോട് കൂടെ നിൽക്കാൻ കെഞ്ചുന്നില്ല. നിങ്ങളുടെ സന്തോഷം അവന്റെ അംഗീകാരത്തെ ആശ്രയിക്കുന്നില്ലെന്ന് നിങ്ങൾ അവനെ കാണിക്കുകയാണ്. നിങ്ങൾ ഈ പ്രവൃത്തിയിൽ പ്രാവീണ്യം നേടുമ്പോൾ അവിശ്വസനീയമായ ഒന്ന് സംഭവിക്കുന്നു. പുരുഷന്മാർ നിങ്ങളെ വ്യത്യസ്തമായി കാണാൻ തുടങ്ങുന്നു. അവർ നിങ്ങളുടെ സമയവും ശ്രദ്ധയും സാന്നിധ്യവും അവകാശങ്ങളായിട്ടല്ല, മറിച്ച് പ്രത്യേക അവകാശങ്ങളായി കാണാൻ തുടങ്ങുന്നു. ഇതാണ് ഏറ്റവും പ്രധാനം. നിങ്ങൾ പോകാൻ തയ്യാറാകുമ്പോൾ അവർ മുന്നോട്ട് വരാൻ സാധ്യതയുണ്ട്. എന്തുകൊണ്ട്? കാരണം മനുഷ്യർക്ക് സ്വാഭാവികമായും നഷ്ടപ്പെടുമെന്ന് ഭയപ്പെടുന്നതിനെ പിന്തുടരാൻ ആഗ്രഹമുണ്ട്. ഇത് ഡാർക്ക് സ്റ്റോയിക് സൈക്കോളജിയുടെ പ്രധാന തത്വങ്ങളിലൊന്നാണ്. ആളുകൾ കുറവായവയെ വിലമതിക്കുന്നു. എന്നാൽ ഞാൻ നിങ്ങളോട് ഇത് ചോദിക്കട്ടെ, നിങ്ങൾക്ക് സ്വയം പ്രാധാന്യം നൽകാനും അർഹിക്കുന്നതിലും കുറവ് സഹിക്കുന്നത് നിർത്താനും നിങ്ങൾ തയ്യാറാണോ? ഇത് പ്രശ്നത്തിന്റെ ആദ്യ സൂചനയിൽ തന്നെ ഉപേക്ഷിക്കണം എന്നല്ല. അതിനർത്ഥം വ്യക്തമായ അതിരുകൾ വയ്ക്കുകയും ആ അതിരുകൾ ലംഘിക്കപ്പെടുമ്പോൾ അവ പിന്തുടരുകയും ചെയ്യുക എന്നതാണ്. ഓർക്കുക, ബന്ധങ്ങൾ പരസ്പര ബഹുമാനത്തെക്കുറിച്ചാണ്. അവൻ നിങ്ങളെ പകുതി വഴിക്ക് കണ്ടുമുട്ടുന്നില്ലെങ്കിൽ ഉപേക്ഷിക്കുന്നത് തോൽവി സമ്മതിക്കുന്നതല്ല, മികച്ച ഒന്നിന് ഇടം നൽകുന്നതാണ്. നമുക്ക് ചിന്തിക്കാം. നിങ്ങൾക്ക് പ്രയോജനപ്പെടാത്ത ഒരു സാഹചര്യത്തിൽ നിങ്ങൾ തുടർന്ന ഒരു സമയത്തെക്കുറിച്ച് ഓർക്കുക. അത് നിങ്ങളെ എങ്ങനെ തോന്നിപ്പിച്ചു? നിങ്ങൾ അർഹിക്കുന്ന കാര്യങ്ങളിൽ ഓരോ തവണ വിട്ടുവീഴ്ച ചെയ്യുമ്പോഴും നിങ്ങളുടെ ആത്മവിശ്വാസം അല്പം കുറഞ്ഞോ? ഇനി നേർവിപരീതം സങ്കൽപ്പിക്കുക. ഞാൻ ഇതിലും വിലപ്പെട്ടവളാണ് എന്ന് പറയാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും നിങ്ങൾക്ക് എത്രമാത്രം ശക്തി തോന്നും? ഉപേക്ഷിക്കുന്നത് ധൈര്യത്തിന്റെ ഒരു പ്രവൃത്തി മാത്രമല്ല, സ്വയം സ്നേഹത്തിന്റെ ഒരു പ്രവൃത്തി കൂടിയാണ്. ഇത് എന്റെ മൂല്യത്തെ മാനിക്കുന്ന തീരുമാനങ്ങളെടുക്കാൻ ഞാൻ എന്നെ വിശ്വസിക്കുന്നു എന്ന് പറയുന്നതിന് തുല്യമാണ്. എന്താണെന്നോ? സ്വയം ബഹുമാനിക്കുന്ന സ്ത്രീകളെ പുരുഷന്മാർ ബഹുമാനിക്കുന്നു. അവരെ ആവശ്യമില്ലാത്ത, പക്ഷേ അവരോടൊപ്പം ആയിരിക്കാൻ തിരഞ്ഞെടുക്കുന്ന ഒരാളുടെ ആത്മവിശ്വാസത്തിലേക്ക് അവർ ആകർഷിക്കപ്പെടുന്നു. അപ്പോൾ ഇത് പ്രായോഗികമായി എങ്ങനെ കാണപ്പെടുന്നു? ആദ്യം നിങ്ങളുടെ അതിരുകൾ എന്തൊക്കെയാണെന്ന് തിരിച്ചറിയണം. ഇത് ശ്രദ്ധയില്ലായ്മയാണോ, സത്യസന്ധതയില്ലായ്മയാണോ, വൈകാരിക ലഭ്യത ഇല്ലായ്മയാണോ?
എന്തായാലും നിങ്ങളുടെ മനസ്സിൽ അത് വ്യക്തമാക്കുക. തുടർന്ന് ആ അതിരുകൾ ശാന്തമായും ആത്മവിശ്വാസത്തോടെയും ആശയവിനിമയം ചെയ്യുക. അവൻ അവ ലംഘിക്കുകയാണെങ്കിൽ ഉപേക്ഷിക്കുമെന്ന് ഭീഷണിപ്പെടുത്തരുത്. അത് നടപ്പിലാക്കാൻ തയ്യാറാകുക. ഇതവനെ ശിക്ഷിക്കുന്നതിനെക്കുറിച്ചല്ല, മറിച്ച് നിങ്ങളെ ബഹുമാനിക്കുന്നതിനെക്കുറിച്ചാണ്. ഈ പ്രവൃത്തിയുടെ സൗന്ദര്യം ഇതാണ്: അവൻ മുന്നോട്ട് വന്നില്ലെങ്കിൽ പോലും നിങ്ങൾ ഇപ്പോഴും വിജയിക്കുകയാണ്. എന്തുകൊണ്ട്? കാരണം നിങ്ങളുടെ മൂല്യം മനസ്സിലാക്കുകയും അതിനനുസരിച്ച് പെരുമാറുകയും ചെയ്യുന്ന ഒരാളെ ആകർഷിക്കാൻ നിങ്ങൾ സ്വയം സ്വതന്ത്രയാക്കിയിരിക്കുന്നു. അതാണ് ഈ ആദ്യത്തെ പ്രവൃത്തിയെ ഇത്രയേറെ മാറ്റങ്ങൾക്ക് വിധേയമാക്കുന്നത്. ഇതവനെ നിങ്ങളുമായി പ്രണയത്തിലാക്കുന്നത് മാത്രമല്ല, നിങ്ങളെ സ്വയം പ്രണയിക്കുന്നതിനെക്കുറിച്ചും കൂടിയാണ്. നമ്മൾ അടുത്ത പ്രവൃത്തിയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളെ ഈ ചോദ്യം ചോദിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ അതിരുകൾ വയ്ക്കാൻ നിങ്ങൾ ഭയപ്പെട്ടിരുന്ന ഒരു മേഖല ഏതാണ്? ആ മേഖലയിൽ നിങ്ങളുടെ ശക്തി വീണ്ടെടുക്കുന്നത് എങ്ങനെ തോന്നും? നിങ്ങളുടെ ശ്രദ്ധയ്ക്ക് വില കൽപ്പിക്കുക. ഞാൻ നിങ്ങളോട് ഒരു കാര്യം ചോദിക്കട്ടെ? ഒരു ബന്ധത്തിൽ നിങ്ങൾ നിങ്ങളുടെ സമയവും ഊർജവും വൈകാരിക പിന്തുണയും എല്ലാം നൽകുന്നുവെന്നും എന്നിട്ടും നിങ്ങൾക്ക് പ്രാധാന്യം ലഭിക്കുന്നില്ലെന്നും എത്ര തവണ തോന്നിയിട്ടുണ്ട്? ഒരുപക്ഷേ എല്ലാ പദ്ധതികളും ആസൂത്രണം ചെയ്യുന്നതും കാര്യങ്ങൾ അന്വേഷിക്കുന്നതും ബന്ധം നിലനിർത്തുന്നതും നിങ്ങൾ മാത്രമായിരിക്കാം. ഇത് വളരെ ക്ഷീണിപ്പിക്കുന്നതല്ലേ? അതെ, ഇത് നിങ്ങളുടെ ഉള്ളിൽ ഒരു ചോദ്യമുയർത്തുന്നു: എന്തുകൊണ്ടാണ് അവൻ എന്റെ പ്രയത്നങ്ങൾക്ക് തുല്യമായി പ്രതികരിക്കാത്തത്? ഇതാണ് ഉത്തരം. നിങ്ങളുടെ ശ്രദ്ധ നിങ്ങൾ വളരെ സ്വതന്ത്രമായി നൽകുകയാണെങ്കിൽ അതിന്റെ മൂല്യം കുറയും. ഇതൊന്ന് ചിന്തിക്കുക, നിങ്ങൾക്ക് ഒന്നിന് പരിധിയില്ലാത്ത ലഭ്യതയുണ്ടെങ്കിൽ, ഒരു അപൂർവവും പ്രത്യേകവുമായ ഒന്നിനെപ്പോലെ നിങ്ങളതിനെ വിലമതിക്കുമോ? ഒരുപക്ഷേ ഇല്ലായിരിക്കാം. അതുകൊണ്ടാണ് നിങ്ങൾ സ്വീകരിക്കേണ്ട ഏറ്റവും ശക്തമായ പ്രവൃത്തികളിലൊന്ന് നിങ്ങളുടെ ശ്രദ്ധയെ വിലമതിക്കാൻ പഠിക്കുക എന്നതാണ്. പുരുഷന്മാർക്ക് സ്വാഭാവികമായും ബഹുമാനം ആവശ്യപ്പെടുന്ന സ്ത്രീകളോട് ആകർഷണമുണ്ടാകും. അത് ആവശ്യപ്പെടുന്നതിലൂടെയല്ല, മറിച്ച് അവരുടെ സമയം വിലപ്പെട്ടതാണെന്ന് കാണിക്കുന്ന ഒരു ജീവിതം നയിക്കുന്നതിലൂടെയാണ്. നിങ്ങൾ സ്വയം, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ, നിങ്ങളുടെ അഭിനിവേശങ്ങൾ എന്നിവയ്ക്ക് മുൻഗണന നൽകുമ്പോൾ നിങ്ങളൊരു വ്യക്തമായ സന്ദേശം അയക്കുന്നു: എന്റെ ശ്രദ്ധ ഒരു പ്രത്യേക അവകാശമാണ്, ഉറപ്പല്ല. ഇനി ഇത് എങ്ങനെയാണെന്ന് നോക്കാം. നിങ്ങളുടെ ശ്രദ്ധയ്ക്ക് വില കൽപ്പിക്കുക എന്നതിനർത്ഥം എന്താണ്? ആദ്യം, നിങ്ങളുടെ ജീവിതത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നതാണ്. നിങ്ങളെ സന്തോഷിപ്പിക്കുന്നത് എന്താണ്? അവനെ മാത്രം ശ്രദ്ധിച്ച് നിങ്ങൾ മാറ്റിവെച്ച ലക്ഷ്യങ്ങൾ, ഹോബികൾ അല്ലെങ്കിൽ സ്വപ്നങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു ജീവിതം കെട്ടിപ്പടുക്കുന്നതിലേക്ക് നിങ്ങളുടെ ഊർജം തിരിക്കുമ്പോൾ അവിശ്വസനീയമായ ഒന്ന് സംഭവിക്കുന്നു. നിങ്ങൾ സ്വാഭാവികമായും ആകർഷകയായി മാറുന്നു. നിങ്ങളുടെ ഊർജ്ജം അംഗീകാരം തേടുന്നതിൽ നിന്ന് ആത്മവിശ്വാസം പ്രസരിപ്പിക്കുന്നതിലേക്ക് മാറുന്നു. എന്നെ വിശ്വസിക്കൂ, പുരുഷന്മാർക്ക് ആ വ്യത്യാസം മനസ്സിലാകും. എന്നാൽ നിങ്ങളുടെ ശ്രദ്ധയ്ക്ക് വില കൽപ്പിക്കുക എന്നത് സ്വയം വളർച്ചയെക്കുറിച്ച് മാത്രമല്ല, അവനുമായി നിങ്ങൾ എങ്ങനെ ഇടപഴകുന്നു എന്നതിനെക്കുറിച്ചും കൂടിയാണ്. ഇവിടെയാണ് ഡാർക്ക് സ്റ്റോയിക് സൈക്കോളജിക്ക് പ്രാധാന്യം വരുന്നത്. നിങ്ങൾ എല്ലായ്പ്പോഴും ലഭ്യമായിരിക്കാത്തപ്പോൾ നിങ്ങൾ ഒരുതരം ആകർഷണം സൃഷ്ടിക്കുന്നു. പുരുഷന്മാർ അത്ഭുതപ്പെടാൻ തുടങ്ങുന്നു. അവൾ എന്തുകൊണ്ട് എനിക്ക് ഉടനടി മറുപടി അയക്കുന്നില്ല? അവൾ എന്താണ് ചെയ്യുന്നത്? ഇത് കളിയല്ല, മറിച്ച് നിങ്ങൾക്ക് അവനെ മാത്രം ചുറ്റിപ്പറ്റിയല്ലാത്ത ഒരു സമ്പൂർണ്ണ ജീവിതമുണ്ടെന്ന് കാണിക്കുന്നതിനെക്കുറിച്ചാണ്. ഞാൻ നിങ്ങൾക്ക് ഒരു ഉദാഹരണം നൽകാം. നിങ്ങൾ ഡേറ്റിംഗിന്റെ ആദ്യഘട്ടത്തിലാണെന്ന് സങ്കൽപ്പിക്കുക. അവൻ നിങ്ങൾക്ക് ഒരു സന്ദേശം അയക്കുന്നു. എല്ലാം ഉപേക്ഷിച്ച് ഉടനടി ഒരു മറുപടി നൽകുന്നതിന് പകരം നിങ്ങൾ കുറച്ച് സമയമെടുക്കുന്നു. ഒരുപക്ഷേ നിങ്ങൾ ജിമ്മിലായിരിക്കാം, സുഹൃത്തുക്കളോടൊപ്പം കറങ്ങുകയായിരിക്കാം, അല്ലെങ്കിൽ ഒരു അഭിനിവേശ പ്രൊജക്റ്റിൽ പ്രവർത്തിക്കുകയായിരിക്കാം. നിങ്ങൾ ഒടുവിൽ മറുപടി നൽകുമ്പോൾ അത് ഊഷ്മളവും ആകർഷകവുമാണ്. പക്ഷേ നിങ്ങൾ അമിതമായി പ്രതികരിക്കുകയോ അമിതമായി ശ്രമിക്കുകയോ ചെയ്യുന്നില്ല. വൈകിയുള്ള ആ ചെറിയ സംതൃപ്തി ഒരു ചെറിയ നിഗൂഢത സൃഷ്ടിക്കുന്നു. അവൻ നിങ്ങളെ ആത്മവിശ്വാസമുള്ള, സ്വതന്ത്രമായ, പിന്തുടരേണ്ട ഒരാളായി കാണാൻ തുടങ്ങും. നിങ്ങളുടെ ശ്രദ്ധയ്ക്ക് വില കൽപ്പിക്കുക എന്നതിനർത്ഥം നിസ്സംഗതയോ അകൽച്ചയോ കാണിക്കുക എന്നല്ല. ഇത് സന്തുലിതാവസ്ഥയെക്കുറിച്ചാണ്. താൽപ്പര്യം കാണിക്കുക, പക്ഷേ അമിതമായി നിക്ഷേപിക്കരുത്. അവന്റെ പ്രയത്നങ്ങളെ അഭിനന്ദിക്കുക, പക്ഷേ അവന്റെ ഓരോ പ്രതികരണത്തിനും കാത്തിരിക്കരുത്. നിങ്ങൾ എത്രത്തോളം നിങ്ങളുടെ സ്വന്തം ജീവിതത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുവോ അത്രത്തോളം നിങ്ങളൊരു പുരുഷന് ആകർഷകമായി മാറും. എന്തുകൊണ്ട്? കാരണം നിങ്ങൾ അവനെ തേടുകയല്ല, മറിച്ച് അവന്റെ ജീവിതം മെച്ചപ്പെടുത്തുന്ന ഒരു വ്യക്തിയായി നിങ്ങൾ മാറുകയാണ്. നിങ്ങളുടെ ശ്രദ്ധയ്ക്ക് വില കൽപ്പിക്കുക എന്നത് നിങ്ങളുടെ ആന്തരിക ശക്തിയുടെ ഒരു പ്രകടനമാണ്. ഇത് നിങ്ങളുടെ വാക്കുകളാൽ മാത്രമല്ല, നിങ്ങൾ സ്വയം എങ്ങനെ വിലമതിക്കുന്നു എന്നതിലൂടെയാണ്. നിങ്ങളുടെ സമയത്തിലും അതിരുകളിലും ഊർജത്തിലും നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലൂടെ നിങ്ങൾ തകർക്കാനാവാത്തവളായി മാറും. ആ ആന്തരിക ശക്തിയെ ചെറുക്കാൻ കഴിയില്ല. എന്നാൽ സത്യം പറഞ്ഞാൽ നിങ്ങളുടെ ശ്രദ്ധയ്ക്ക് വില കൽപ്പിക്കുക എന്നതിന് പരിശീലനം ആവശ്യമാണ്. പഴയ ശീലങ്ങൾ ഉപേക്ഷിക്കുകയും നിങ്ങളെ ക്ഷീണിപ്പിക്കുന്ന സ്വഭാവങ്ങളോട് നോ പറയാൻ പഠിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതിനാൽ നിങ്ങൾക്കുള്ള ഒരു വെല്ലുവിളി ഇതാണ്.
അടുത്ത തവണ സ്വയം അമിതമായി കൊടുക്കാൻ പ്രേരിതയാകുമ്പോൾ ഒരു നിമിഷം നിർത്തി ചോദിക്കുക, ഈ വ്യക്തി എന്റെ ശ്രദ്ധ അർഹിക്കുന്നുണ്ടോ? ഉത്തരം ഇല്ല എന്നാണെങ്കിൽ പിൻവാങ്ങി ശരിക്കും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള സമയമാണിത്. ഇതൊരു രസകരമായ കാര്യമാക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ, നിങ്ങളുടെ ശ്രദ്ധയ്ക്ക് വില കൽപ്പിക്കാൻ തയ്യാറാണെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് താഴെ കമൻറ്റ് ബോക്സിൽ നമ്പർ 1 എന്ന് രേഖപ്പെടുത്തുക. നിങ്ങളുടെ ഇടപെടൽ എനിക്ക് വളരെ പ്രധാനമാണ്. ഇത് ഈ അത്ഭുതകരമായ സമൂഹത്തെ കെട്ടിപ്പടുക്കാൻ ഞങ്ങളെ സഹായിക്കുന്നു. നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി മാറ്റത്തിന്റെ യാത്രയിൽ ഞങ്ങളോടൊപ്പം ചേരുക. തുടർന്ന് കാണുക, കാരണം ഇത് കൂടുതൽ മികച്ചതാകാൻ പോകുന്നു. വൈകാരിക സ്വാതന്ത്ര്യം. അവന്റെ ഒരു ടെക്സ്റ്റ് മെസ്സേജിനോ ഒരു ഫോൺ കോളിനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഉറപ്പിനായോ ഫോണിനരികിൽ കാത്തിരുന്നിട്ടുണ്ടോ? നിങ്ങളുടെ ഒരു ദിവസത്തെ മുഴുവൻ മാനസികാവസ്ഥയും അവൻ എത്രത്തോളം ശ്രദ്ധ തരുന്നു എന്നതിനെ ആശ്രയിച്ചിരുന്നതായി എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല. പല സ്ത്രീകളും വൈകാരികമായി മറ്റൊരാളെ ആശ്രയിക്കുന്നതിന്റെ കെണിയിൽ അറിയാതെ വീഴാറുണ്ട്. എന്നാൽ ഇതാണ് സത്യം. ഒരു പുരുഷനെ വേഗത്തിൽ അകറ്റുന്ന ഒരു കാര്യമാണ് നിങ്ങളുടെ സന്തോഷത്തിന് അവൻ ഉത്തരവാദിയാണെന്ന് അവന് തോന്നുന്നത്. ഒരു സ്ത്രീക്ക് സ്വന്തമായി സന്തോഷം കണ്ടെത്താൻ കഴിയുമ്പോൾ അതിലും ആകർഷകമായ മറ്റൊന്നില്ല. വൈകാരിക സ്വാതന്ത്ര്യം വെറുമൊരു വാക്ക് മാത്രമല്ല, അതൊരു ജീവിത രീതിയാണ്. നിങ്ങളുടെ വികാരങ്ങളെ നിയന്ത്രിക്കുന്നതിനെക്കുറിച്ചാണ് ഇത്. അതുവഴി നിങ്ങളുടെ സമാധാനവും സന്തോഷവും അവന്റെ പ്രവൃത്തികളുമായി ബന്ധപ്പെട്ടിരിക്കുന്നില്ല. സത്യം പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും ശരിക്കും വേണ്ടത് അതല്ലേ? ഭയത്തിൽ നിന്നോ അരക്ഷിതാവസ്ഥയിൽ നിന്നോ നമ്മൾ മുറുകെ പിടിക്കുന്ന ഒന്നല്ല, മറിച്ച് സ്വതന്ത്രമായി നൽകുന്ന സ്നേഹമുള്ള ഒരു ബന്ധം. വൈകാരിക സ്വാതന്ത്ര്യം എന്ന ആശയം സ്റ്റോയിസിസത്തിൽ വേരൂന്നിയതാണ്. ഇത് നമ്മുടെ സന്തോഷം ബാഹ്യ ഘടകങ്ങളിൽ നിന്നല്ല, ഉള്ളിൽ നിന്നാണ് വരേണ്ടതെന്ന് പഠിപ്പിക്കുന്നു. നിങ്ങൾ ഈ തത്ത്വചിന്ത ഉൾക്കൊള്ളുമ്പോൾ ആത്മവിശ്വാസവും ശാന്തതയും പ്രസരിപ്പിക്കുന്ന ഒരാളായി മാറുന്നു. അവൾക്ക് പൂർണ്ണത അനുഭവിക്കാൻ ഒരു പുരുഷനെ ആവശ്യമില്ല. പക്ഷേ അവളുടെ ഇതിനകം സംതൃപ്തമായ ജീവിതം മെച്ചപ്പെടുത്തുന്നതുകൊണ്ട് അവനുമായി ജീവിതം പങ്കിടാൻ അവൾ തിരഞ്ഞെടുക്കുന്നു. അത്തരമൊരു ഊർജത്തെ ചെറുക്കാൻ കഴിയില്ല. ഒരു നിമിഷം നമുക്ക് ചിന്തിക്കാം. മറ്റൊരാളുടെ ശ്രദ്ധയിലോ അംഗീകാരത്തിലോ നിങ്ങൾ അമിതമായി ആശ്രയിച്ചിരുന്ന ഒരു സമയത്തെക്കുറിച്ച് ഓർക്കുക. അവർ നിങ്ങൾ ആഗ്രഹിച്ചത് നൽകാത്തപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ തോന്നി? അത് നിങ്ങളെ ഉത്കണ്ഠാകുലരാക്കിയോ, സ്വയം സംശയിക്കുന്നവളാക്കിയോ, അല്ലെങ്കിൽ നിങ്ങളുടെ മൂല്യത്തെക്കുറിച്ച് പോലും ചോദ്യം ചെയ്യുന്നവളാക്കിയോ?
ഇനി നേർ വിപരീതം സങ്കൽപ്പിക്കുക. നിങ്ങളുടെ ആത്മാഭിമാനത്തിൽ നിങ്ങൾ എത്രമാത്രം ഉറച്ചുനിൽക്കുന്നുവെന്ന് സങ്കൽപ്പിക്കുക. അവന്റെ ശ്രദ്ധ കേവലം ഒരു അധിക ആനുകൂല്യം മാത്രമാണെന്ന് നിങ്ങൾക്ക് തോന്നും. അത് എത്രത്തോളം ആശ്വാസം നൽകും? വൈകാരിക സ്വാതന്ത്ര്യം വളർത്തിയെടുക്കാൻ നിങ്ങളുടെ വൈകാരിക പ്രവണതകളെക്കുറിച്ച് ബോധവതികളായി തുടങ്ങുക. അവൻ ഉടൻ തന്നെ ഒരു സന്ദേശത്തിന് മറുപടി നൽകാത്തപ്പോൾ നിങ്ങൾക്ക് ഉത്കണ്ഠ തോന്നുന്നുണ്ടോ? അവൻ അകന്നതായി തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ മാനസികാവസ്ഥ താഴുന്നുണ്ടോ? സ്വയം സംശയത്തിലേക്ക് വഴുതി വീഴുന്നതിന് പകരം ഒരു നിമിഷം നിർത്തി സ്വയം ഓർമ്മിപ്പിക്കുക. അവന്റെ പ്രവൃത്തികൾ എന്റെ മൂല്യത്തെ നിർവചിക്കുന്നില്ല. എന്തായിരുന്നാലും ഞാൻ മതിയായവളാണ്. നിങ്ങളുടെ വൈകാരിക പ്രതികരണങ്ങളിൽ പ്രാവീണ്യം നേടുന്നതിലൂടെ നിങ്ങൾ അറിയാതെ നൽകിപ്പോയ അധികാരം തിരികെ പിടിക്കുന്നു. ഇതൊന്ന് ഇങ്ങനെ ചിന്തിക്കുക. മറ്റൊരാളുടെ പ്രവൃത്തികൾ നിങ്ങളുടെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ നിങ്ങൾ അനുവദിക്കുന്ന ഓരോ തവണയും നിങ്ങളുടെ ആന്തരിക സമാധാനത്തിന്റെ നിയന്ത്രണം നിങ്ങൾ കൈമാറുകയാണ്. എന്നാൽ നിങ്ങൾ ശാന്തവും കേന്ദ്രീകൃതവുമായി തുടരാൻ പഠിക്കുമ്പോൾ നിങ്ങളൊരു ശക്തമായ സന്ദേശം അയക്കുന്നു. ഞാൻ എന്റെ വികാരങ്ങളുടെ യജമാനനാണ്. ഞാൻ നിങ്ങൾക്ക് ഒരു ഉദാഹരണം നൽകാം. നിങ്ങൾ ഒരാളുമായി ഡേറ്റ് ചെയ്യുകയാണെന്ന് സങ്കൽപ്പിക്കുക. നിങ്ങൾ ഒരുമിച്ച് ഒരു അത്ഭുതകരമായ സമയം ചെലവഴിച്ചു. അപ്പോൾ ഒരു സുപ്രഭാതത്തിൽ അവൻ അകലുന്നു. അവൻ കുറച്ച് സന്ദേശങ്ങൾ അയക്കുന്നു, ശ്രദ്ധയില്ലാത്തവനായി തോന്നുന്നു, അല്ലെങ്കിൽ അധികം പ്രയത്നിക്കുന്നില്ല. വൈകാരികമായി ആശ്രയിക്കുന്ന നിങ്ങൾ ഒരുപക്ഷേ പരിഭ്രാന്തയാകും. എനിക്ക് എന്ത് തെറ്റുപറ്റി? എനിക്ക് ഇതെങ്ങനെ ശരിയാക്കാൻ കഴിയും എന്ന് ആലോചിക്കും. എന്നാൽ വൈകാരികമായി സ്വതന്ത്രയായ നിങ്ങൾ വ്യത്യസ്തമായി പ്രതികരിക്കുന്നു. അവനെ പിന്തുടരുകയോ ഉറപ്പ് തേടുകയോ ചെയ്യാതെ നിങ്ങൾ അവന്റെ ഊർജത്തെ പ്രതിഫലിപ്പിക്കുന്നു. നിങ്ങളുടെ ലക്ഷ്യങ്ങളിലും അഭിനിവേശങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിങ്ങളുടെ ജീവിതം തുടർന്ന് നയിക്കുന്നു. നിങ്ങളുടെ ലോകം അവനെ മാത്രം ചുറ്റിപ്പറ്റിയുള്ളതല്ലെന്ന് നിങ്ങൾ വാക്കുകളില്ലാതെ അവനെ കാണിക്കുന്നു. അടുത്തത് എന്താണ് സംഭവിക്കുന്നത്? 10-ൽ 9 തവണയും അവൻ തിരികെ വരുന്നു. എന്തുകൊണ്ട്? കാരണം വൈകാരിക സ്വാതന്ത്ര്യം ആകർഷകമാണ്. നിങ്ങൾ ആത്മവിശ്വാസമുള്ളവളും സുരക്ഷിതയും എളുപ്പത്തിൽ ഇളക്കിമറിക്കാൻ കഴിയാത്തവളുമാണെന്ന് ഇത് അവനെ കാണിക്കുന്നു. വൈകാരികമായി സ്വയം പിടിച്ചുനിൽക്കാൻ കഴിയുന്ന സ്ത്രീകളെ പുരുഷന്മാർ ബഹുമാനിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുന്നു. അവൻ തിരികെ വരുന്നില്ലെങ്കിൽ അതും പ്രശ്നമില്ല. കാരണം വൈകാരികമായി സ്വതന്ത്രയായ ഒരു സ്ത്രീക്ക് അവളുടെ സമാധാനത്തിൽ വിട്ടുവീഴ്ചയില്ലെന്നും ശരിയായ വ്യക്തി അവളുടെ ശക്തിയെ വിലമതിക്കുമെന്നും അറിയാം. എന്നാൽ വൈകാരിക സ്വാതന്ത്ര്യം അവനുമായി നിങ്ങളെങ്ങനെ ഇടപഴകുന്നു എന്നതിനെക്കുറിച്ച് മാത്രമല്ല, സ്വയം എങ്ങനെ ശ്രദ്ധിക്കുന്നു എന്നതിനെക്കുറിച്ചും കൂടിയാണ്. നിങ്ങളുടെ ബന്ധങ്ങൾക്ക് പുറമെ നിങ്ങൾക്ക് സന്തോഷം നൽകുന്നത് എന്താണ് എന്ന് സ്വയം ചോദിക്കുക.
ഒരുപക്ഷേ നിങ്ങൾ അവഗണിച്ച ഒരു ഹോബി, അകന്നുപോയ സൗഹൃദങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ മാറ്റിവെച്ച ഒരു സ്വയം പരിചരണ ദിനചര്യ എന്നിവയായിരിക്കാം അത്. നിങ്ങളുടെ ജീവിതത്തിന്റെ ആ ഭാഗങ്ങൾ വീണ്ടെടുക്കുക. നിങ്ങൾ സ്വന്തമായി സംതൃപ്തയാണെങ്കിൽ സന്തോഷത്തിനായി മറ്റൊരാളെയും മുറുകെ പിടിക്കേണ്ടതില്ല. ജീവിതം പ്രവചനാതീതമാണ്. ബന്ധങ്ങളിൽ ഉയർച്ചതാഴ്ചകൾ ഉണ്ടാകാം. വൈകാരിക സ്വാതന്ത്ര്യം എന്നാൽ ആ വെല്ലുവിളികളെ മാന്യമായി നേരിടാൻ കഴിയുക എന്നതാണ്, അവ നിങ്ങളുടെ ആത്മബോധത്തെ നശിപ്പിക്കാൻ അനുവദിക്കാതെ. കുഴപ്പങ്ങൾക്കിടയിൽ ശക്തി കണ്ടെത്തുക. നിങ്ങൾക്ക് വരുന്നതെന്തും കൈകാര്യം ചെയ്യാൻ കഴിയുമെന്ന് വിശ്വസിക്കുക. വൈകാരിക സ്വാതന്ത്ര്യം എന്നാൽ അകൽച്ചയോ വേർപെടലുകളോ അല്ല. നിങ്ങളുടെ സന്തോഷത്തിന്റെ ഭാരം മറ്റൊരാളിലും അടിച്ചേൽപ്പിക്കാതെ നിങ്ങളുടെ പൂർണ്ണമായ ആധികാരികമായ വ്യക്തിത്വമായി നിലകൊള്ളുന്നതിനെക്കുറിച്ചാണ് ഇത്. നിങ്ങൾ ഈ പ്രവൃത്തി സ്വീകരിക്കുമ്പോൾ ആരോഗ്യകരവും കൂടുതൽ സംതൃപ്തവുമായ ബന്ധങ്ങൾ നിങ്ങൾ ആകർഷിക്കുക മാത്രമല്ല, നിങ്ങളുടെ ഉള്ളിൽ ആഴത്തിലുള്ള സമാധാനവും ആത്മവിശ്വാസവും കണ്ടെത്തുകയും ചെയ്യും. നിങ്ങളുടെ വൈകാരിക ശക്തി തിരികെ പിടിക്കാൻ നിങ്ങൾ തയ്യാറാണോ? ഈ യാത്ര നമുക്ക് തുടരാം, കാരണം അടുത്ത പ്രവൃത്തി നിങ്ങളുടെ ആത്മാഭിമാനത്തെ ഒരു ഉയർന്ന തലത്തിലേക്ക് കൊണ്ടുപോകും. അവന് പിന്തുടരാൻ ഇടം നൽകുക. ഒരു ബന്ധത്തിൽ എല്ലാ ഭാരവും നിങ്ങൾ ഒറ്റയ്ക്ക് ചുമക്കുന്നതായി എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? ഒരുപക്ഷേ നിങ്ങളെപ്പോഴും ആദ്യം മെസ്സേജ് അയക്കുന്നതും ഡേറ്റുകൾ പ്ലാൻ ചെയ്യുന്നതും സംഭാഷണങ്ങൾ സജീവമായി നിലനിർത്തുന്നതും നിങ്ങളായിരിക്കാം. ഇത് ക്ഷീണിപ്പിക്കുന്നതല്ലേ? എന്നാൽ മിക്ക സ്ത്രീകൾക്കും ഒരു കാര്യം മനസ്സിലാകുന്നില്ല. പുരുഷന്മാർക്ക് പിന്തുടരാൻ ഇടം ആവശ്യമാണ്. അവർക്ക് താൽപ്പര്യമില്ലാത്തതുകൊണ്ടോ മടിയുള്ളതുകൊണ്ടോ അല്ല, മറിച്ച് ആഗ്രഹം ഉണർത്തുന്നത് അവർ നിക്ഷേപിക്കുന്ന പ്രയത്നമാണ്. നിങ്ങളെപ്പോഴും അവനെ പിന്തുടരുകയാണെങ്കിൽ നിങ്ങൾക്ക് അവനെ നഷ്ടപ്പെടാൻ അവസരം നിഷേധിക്കുകയാണ്. വളരെ ശക്തമായ ഒരു കാര്യം പരിഗണിക്കുക. ബന്ധങ്ങൾ സന്തുലിതാവസ്ഥയിൽ വളരുന്നു. ഒരു വ്യക്തി നിരന്തരം ബന്ധത്തിലേക്ക് ഊർജം പകരുമ്പോൾ മറ്റേയാൾ വെറുതെ മുന്നോട്ട് പോകുമ്പോൾ ബന്ധം അസന്തുലിതമാകുകയും നീരസം കടന്നുകൂടുകയും ചെയ്യാം. എന്നാൽ രണ്ട് വ്യക്തികളും തുല്യമായി നിക്ഷേപിക്കുമ്പോൾ ബന്ധം ആഴത്തിലാകുന്നു. അതുകൊണ്ടാണ് നിങ്ങൾക്ക് സ്വീകരിക്കാൻ കഴിയുന്ന ഏറ്റവും ആകർഷകമായ പ്രവൃത്തികളിലൊന്ന് അവന് മുന്നോട്ട് വരാനും നിങ്ങളെ പിന്തുടരാനും അവസരം നൽകുക എന്നതാണ്. ഇത് എന്തുകൊണ്ട് പ്രവർത്തിക്കുന്നു എന്ന് നമുക്ക് പരിശോധിക്കാം. മനുഷ്യന്റെ സ്വഭാവം പ്രയത്നം ആവശ്യമുള്ളവയെ വിലമതിക്കാൻ പ്രേരിപ്പിക്കുന്നു. ഇതൊന്ന് ചിന്തിക്കുക, ഒരു പ്രൊമോഷൻ അല്ലെങ്കിൽ ഒരു ഫിറ്റ്നസ് ലക്ഷ്യം പോലുള്ള കാര്യങ്ങൾക്കായി നിങ്ങൾ കഠിനാധ്വാനം ചെയ്തിട്ടുണ്ടോ? അത് നിങ്ങൾക്ക് എളുപ്പത്തിൽ ലഭിക്കുന്നതിനേക്കാൾ എത്രമാത്രം സംതൃപ്തി നൽകി? അതേ തത്വം ബന്ധങ്ങൾക്കും ബാധകമാണ്. പുരുഷന്മാർക്ക് നിങ്ങളുടെ ശ്രദ്ധ വെറുതെ ലഭിക്കുന്ന ഒന്നായിട്ടല്ല, മറിച്ച് തങ്ങൾ നേടിയെടുത്ത ഒന്നായി തോന്നാൻ ആഗ്രഹമുണ്ട്.
എന്നാൽ ഒരു പ്രശ്നമുണ്ട്. ഇടം നൽകുക എന്നതിനർത്ഥം അവനെ അവഗണിക്കുകയോ അവനെ പ്രയാസപ്പെടുത്തുകയോ ചെയ്യുക എന്നല്ല. അവന് നിങ്ങളിൽ നിക്ഷേപിക്കാൻ അവസരം ലഭിക്കുന്ന ഒരു രീതി സൃഷ്ടിക്കുക എന്നതാണ് ഇത്. അവൻ നിങ്ങളെ സമീപിക്കുകയോ ഡേറ്റുകൾ പ്ലാൻ ചെയ്യുകയോ ബന്ധപ്പെടാൻ ശ്രമിക്കുകയോ ചെയ്യുമ്പോൾ അവന് ഒരുതരം പൂർത്തീകരണം തോന്നുന്നു. നിങ്ങൾക്കായി പ്രയത്നിക്കാൻ മാത്രം മൂല്യമുള്ള ഒരാളായി അവൻ നിങ്ങളെ കാണാൻ തുടങ്ങുന്നു, ഒരു പ്രത്യേക വ്യക്തിയായി. അപ്പോഴാണ് യഥാർത്ഥ ആഗ്രഹം വളരാൻ തുടങ്ങുന്നത്. ഒരു ലളിതമായ സാഹചര്യം വെച്ച് ഇത് നമുക്ക് മനസ്സിലാക്കാം. നിങ്ങൾ ഒരു പുതിയ വ്യക്തിയുമായി ഡേറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടേയുള്ളൂ എന്ന് സങ്കൽപ്പിക്കുക. കെമിസ്ട്രി മികച്ചതാണ്. എന്നാൽ സന്ദേശം ആദ്യം അയക്കുന്നതോ ഡേറ്റുകൾ പ്ലാൻ ചെയ്യുന്നതോ എപ്പോഴും നിങ്ങളാണെന്ന് നിങ്ങൾ ശ്രദ്ധിക്കുന്നു. ആ ശീലം തുടരുന്നതിന് പകരം ഒരു പടി പിന്നോട്ട് വയ്ക്കുക. നിങ്ങളുടെ അഭാവം മനസ്സിലാക്കാനും നിങ്ങളെ ബന്ധപ്പെടാനും അവന് അവസരം നൽകുക. ഒരുപക്ഷേ കുറച്ചു മണിക്കൂറുകളായിരിക്കാം, ഒരുപക്ഷേ ഒരു ദിവസമായിരിക്കാം. അവൻ ഒടുവിൽ സന്ദേശം അയക്കുമ്പോൾ ഊഷ്മളമായി പ്രതികരിക്കുക. പക്ഷേ അമിതമായി പ്രതികരിക്കുകയോ അവനെ അമിതമായി സന്തോഷിപ്പിക്കുകയോ ചെയ്യരുത്. കാര്യങ്ങൾ സ്വാഭാവികമായി സംഭവിക്കാൻ നിങ്ങൾ മതിയായ ആത്മവിശ്വാസമുള്ളവളാണെന്ന് കാണിക്കുക. ഈ ആശയം ഡാർക്ക് സൈക്കോളജിയിൽ ആഴത്തിൽ വേരൂന്നിയതാണ്. കുറവ് മൂല്യം സൃഷ്ടിക്കുന്നു എന്ന ആശയം. നിങ്ങൾ എല്ലായ്പ്പോഴും ലഭ്യമായിരിക്കാത്തപ്പോൾ അവൻ നിങ്ങളുടെ സമയവും ശ്രദ്ധയും വിലപ്പെട്ട ഒന്നായി കാണാൻ തുടങ്ങുന്നു. അവൻ അതിനെ എത്രത്തോളം വിലമതിക്കുന്നുവോ അത്രത്തോളം അത് നിലനിർത്താൻ അവൻ കഠിനാധ്വാനം ചെയ്യും. ഇത് ഒരു സൂക്ഷ്മമായ എന്നാൽ ഒരു ശക്തമായ മാറ്റമാണ്. ഇത് അവൻ നിങ്ങളെ കാണുന്ന രീതിയെ മാറ്റിമറിക്കാൻ കഴിയും. എന്നാൽ ഒരു ചോദ്യമുണ്ട്. അവന് ഇടം നൽകാൻ നിങ്ങൾക്ക് അവനെ വിശ്വസിക്കാൻ കഴിയുമോ? ചിലപ്പോൾ ഒരാളെ നഷ്ടപ്പെടുമെന്ന ഭയം നമ്മളെ കൂടുതൽ മുറുകെ പിടിക്കാൻ പ്രേരിപ്പിക്കുന്നു. അത് വിപരീത ഫലമുണ്ടാക്കുമെന്ന് നമുക്കറിയാമെങ്കിൽ പോലും. ആ ഭയം പലപ്പോഴും നമ്മുടെ സ്വന്തം മൂല്യത്തിലുള്ള ആത്മവിശ്വാസമില്ലായ്മയിൽ നിന്നാണ് ഉണ്ടാകുന്നത്. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ മൂല്യത്തിൽ ഉറച്ചുനിൽക്കുമ്പോൾ ഇടം നൽകുന്നത് ഒരു അപകടമല്ല, അതൊരു തന്ത്രമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു. നിരന്തരമായ ശ്രദ്ധയാൽ അതിനെ ശ്വാസം മുട്ടിക്കുന്നതിന് പകരം ബന്ധത്തിന് ശ്വസിക്കാനും വളരാനും അവസരം നൽകുന്ന ഒരു വഴിയാണിത്. അപ്പോൾ ഇതെങ്ങനെ പ്രയോഗത്തിൽ വരുത്തും? നിങ്ങൾ എത്രത്തോളം തവണയാണ് ബന്ധപ്പെടാൻ മുൻകൈയെടുക്കുന്നതെന്ന് കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങുക. എപ്പോഴും നിങ്ങൾ ആദ്യം മെസ്സേജ് അയക്കുന്നയാളാണെങ്കിൽ അവൻ നിങ്ങളെ ബന്ധപ്പെടുന്നുണ്ടോ എന്ന് നോക്കാൻ സ്വയം വെല്ലുവിളിക്കുക. നിങ്ങൾ അവന് ഇടം നൽകിയിട്ടും അവൻ അപ്രത്യക്ഷനായാൽ അത് നിങ്ങൾക്ക് പ്രധാനപ്പെട്ട ഒന്ന് പറയുന്നു. അവന്റെ താൽപ്പര്യം നിങ്ങൾ അർഹിക്കുന്നത്ര ശക്തമായിരുന്നില്ലെന്ന് അത് കാണിക്കുന്നു. അത് ആ നിമിഷം വേദനാജനകമായി തോന്നാമെങ്കിലും അതൊരു മറഞ്ഞിരിക്കുന്ന അനുഗ്രഹമാണ്.
പ്രയത്നം ചെയ്യാൻ തയ്യാറുള്ള ഒരാളെ നിങ്ങളുടെ മൂല്യം മനസ്സിലാക്കുകയും നിങ്ങളെ പിന്തുടരാതിരിക്കാൻ കഴിയാത്ത ഒരാളെ ആകർഷിക്കാൻ അത് നിങ്ങളെ സ്വതന്ത്രയാക്കുന്നു. എന്നെ വിശ്വസിക്കൂ, നിങ്ങൾ ഇതിൽ പ്രാവീണ്യം നേടുമ്പോൾ എല്ലാം മാറും. ഇത് നിങ്ങളിൽ പ്രതിധ്വനിക്കുന്നുവെങ്കിൽ, അവനെ പിന്തുടരാൻ ഇടം നൽകാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ പിന്തുണ വളരെ പ്രധാനമാണ്. ഇത് അവരുടെ ശക്തിയിലേക്ക് കടക്കാൻ തയ്യാറുള്ള കൂടുതൽ സ്ത്രീകളിലേക്ക് ഈ സന്ദേശം എത്തിക്കാൻ ഞങ്ങളെ സഹായിക്കുന്നു. സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി ജീവിതം മാറ്റുന്ന വീഡിയോകൾ ഒരിക്കലും നഷ്ടപ്പെടുത്താതെ ഇരിക്കുക.